നൈറ്റ് കഫേ അടിച്ചു തകർത്ത കേസിൽ യുവതിയടക്കം 4 പേർ പിടിയിൽ. കൊച്ചി പനമ്പള്ളി നഗറിൽ പ്രവർത്തിക്കുന്ന സാപ്പിൻസ് നൈറ്റ് കഫേയിലാണ് ആക്രമണം നടന്നത്. കോട്ടയം സ്വദേശിനിയായ യുവതി അടക്കമാണ് പിടിയിലായിരിക്കുന്നത്. ഫോർട്ട് കൊച്ചി സ്വദേശികളായ ഈ കടയുടെ ഉടമകളായ അമാൻ, ഫിറോസ് എന്നിവർക്കും ജീവനക്കാർക്കുമാണ് ഗുരുതരമായി പരിക്കേറ്റത്. ഇതിൽ ഫിറോസിൻ്റെ അവസ്ഥ ഗുരുതരമായി തന്നെ തുടരുകയാണ്. അയാളിപ്പോൾ ICUവിൽ കഴിയുക എന്നതാണ് ഇപ്പോൾ അവർ അറിയിച്ചിരിക്കുന്നത്. ഈ സംഭവം കഴിഞ്ഞ ബുധനാഴ്ച രാത്രിയാണ് ആക്രമണം നടന്നത്. സുഹൃത്തിൻ്റെ കടയെന്ന് തെറ്റിദ്ധരിച്ചാണ് ആക്രമണം നടത്തിയതെന്നാണ് പോലീസിനോട് യുവതി അടക്കം പറഞ്ഞിരിക്കുന്നത്. പനമ്പള്ളി നഗർ ഷോപ്പിംഗ് കോംപ്ലക്സിൽ പ്രവർത്തിക്കുന്നതാണ് സാപ്പിയൻസ് കഫ്റ്റീരിയ. കോട്ടയം ചങ്ങനാശ്ശേരി സ്വദേശിനിയായ ലീന എന്ന 26 വയസ്സുകാരി, ചങ്ങനാശ്ശേരി സ്വദേശി തന്നെയായ ആദർശ് ദേവസ്യ എന്ന 22 വയസ്സുകാരൻ, ഇടുക്കി കട്ടപ്പന മേപ്പാറ സ്വദേശിയായ ജെന്നിറ്റ്, വയനാട് കൽപ്പറ്റ മുണ്ടേരിപ്പറമ്പിൽ ഹൗസിൽ സിനാൻ 22 വയസ്സ് തുടങ്ങിയവരാണ് അറസ്റ്റിലായിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് മറ്റു 3 പേരെ കൂടി കണ്ടെത്താനുണ്ട്. അവർക്കെതിരെ കേസെടുത്ത് അന്വേഷണം നടത്തി വരുന്നതായി എറണാകുളം സൗത്ത് പോലീസ് അറിയിച്ചിട്ടുണ്ട്. ഈ സംഭവം നടക്കുന്നത് കഴിഞ്ഞ ബുധനാഴ്ച രാത്രിയാണ്. യുവതിയും മുൻ സുഹൃത്തുമായി കടയിൽ എത്തുകയും അയാളുമായി ചില തർക്കങ്ങൾ ഉണ്ടാവുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്ന് ഈ മുൻ സുഹൃത്ത് തന്നെ യുവതിയുടെ കാറിൻ്റെ ഗ്ലാസ്, മുന്നിലത്തെ ഗ്ലാസ് അടിച്ച് തകർക്കുകയും ചെയ്തു. ഈ സമയം യുവതിയും മദ്യലഹരിയിലായിരുന്നു. മദ്യലഹരിയായ യുവതിയെ ഈ കയ്യാങ്കളിയിൽ നിന്നും തർക്കത്തിൽ നിന്നുമൊക്കെ പിന്തിരിപ്പിക്കുവാൻ പലരും ശ്രമിച്ചെങ്കിലും അത് നടന്നില്ല. ഈ വാഹനം തകർത്തതോടെ പ്രകോപിതയായ യുവതി മടങ്ങിപ്പോയതിനു ശേഷം തിരികെ വരികയും സുഹൃത്തുക്കളുമായി തിരികെ എത്തുകയും ഈ കടയിൽ ആക്രമണം നടത്തുകയുമായിരുന്നു ചെയ്തത്. ഈ മുൻ സുഹൃത്തിൻ്റെ കട എന്ന് തെറ്റിദ്ധരിച്ചാണ് ആക്രമണം നടത്തിയത്. ആക്രമണത്തിൽ കടയിലെ സാധന സാമഗ്രികളൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് കണക്കാക്കുന്നത്. മാത്രമല്ല ഈ പാർട്ട്ണർ, അതായത് ഉടമകൾക്ക് തലയ്ക്കുൾപ്പെടെ പരിക്കേറ്റിട്ടുണ്ട്, ജീവനക്കാർക്കും പരിക്കേറ്റിട്ടുണ്ട്. ആദ്യം ഈ ഉടമ ഈ കടയുടെ ചില സാങ്കേതിക പ്രശ്നങ്ങൾ ഉള്ളതിനാൽ പരാതി നൽകുവാൻ തയ്യാറായില്ല. പിന്നീട് ഈ ഗുരുതരമായി തലയ്ക്കുൾപ്പെടെ ഗുരുതരമായ പരിക്കേറ്റതിനെ തുടർന്ന് പോലീസിൽ അറിയിക്കുകയായിരുന്നു. പോലീസ് സംഭവം അന്വേഷിച്ച് കേസെടുക്കുകയും ചെയ്തു. വധശ്രമത്തിന് ഉൾപ്പെടെയുള്ള കേസാണ് ഇവർക്കെതിരെ എടുത്തിരിക്കുന്നത്. ഏതായാലും ഈ എറണാകുളം പനമ്പള്ളി നഗർ മേഖലയിൽ ഇത്തരത്തിൽ രാത്രികാലങ്ങളിൽ പ്രവർത്തിക്കുന്ന നിരവധി കഫ്റ്റീരിയകൾ പ്രവർത്തിക്കുന്നുണ്ട്. അവിടങ്ങളിലൊക്കെ നിരന്തരമായി ആക്രമണം നടത്തുന്നതായും നാട്ടുകാർ പറയുന്നുണ്ട്. അങ്ങനെയാണ് ഈ രാത്രിയിൽ മദ്യലഹരിയിലെത്തിയ ഒരു സംഘം ആളുകൾ, അത് യുവതി ഉൾപ്പെടെയുള്ള ആളുകൾ എത്തിയാണ് ആക്രമണം നടത്തിയത്. ആക്രമണം നടത്തുകയും ജീവനക്കാർ ഉൾപ്പെടെയുള്ള ആളുകളെ ആക്രമണം നടത്തി പരിക്കേൽപ്പിക്കുകയും ചെയ്യുകയായിരുന്നു. സംഭവത്തിൽ എറണാകുളം സൗത്ത് പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. പ്രതികളെ പിടികൂടിയിട്ടുണ്ട്. 3 പേരെ കൂടി പിടികൂടാനുള്ളതായാണ് പോലീസ് നൽകുന്ന വിവരം. ബേസ്ബോൾ ബാറ്റ്, കമ്പിവടി തുടങ്ങിയ ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയത്. ആക്രമണത്തിൽ തലയ്ക്കുൾപ്പെടെയാണ് ഈ ഉടമകൾക്ക് പരിക്കേറ്റിരിക്കുന്നത്. അതിൽ ഒരാളുടെ നില ഗുരുതരമായി തന്നെ തുടരുകയാണ്. മറ്റു 3 പേരെ കൂടി കണ്ടെത്തുന്നതിനുള്ള ശ്രമം, അന്വേഷണം പോലീസ് നടത്തി വരികയാണ്.
ഏതായാലും വലിയ ഒരു സംഭവം തന്നെയാണ് എറണാകുളം ഏറ്റവും തിരക്കുള്ള പനമ്പള്ളി നഗറിലെ സാപ്പിൻസ് കഫ്റ്റീരിയയിൽ ഉണ്ടായിരിക്കുന്നത്. യുവതി അടക്കമുള്ള ആളുകൾ മദ്യലഹരിയിലെത്തി ആക്രമണം അഴിച്ചുവിടുകയായിരുന്നു. ക്യാമറമാൻ വിവേക് ജി വിനോദിനൊപ്പം CR Shyam, Focus News TV.